അതിരമ്പുഴ സെൻറ് മേരീസ് ഫൊറോന പള്ളിയിൽ മാർ സെബസ്റ്റ്യാനോസിൻ്റെ തിരുനാൾ ജനുവരി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ കൊണ്ടാടുമ്പോൾ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കൊച്ചച്ഛന്മാർക്കും കൈക്കാരന്മാർക്കും ഇടവക സമൂഹത്തിന് മുഴുവൻ ഞാൻ പ്രത്യേകമായിട്ടുള്ള തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഏതൊരു തിരുനാൾ കൊണ്ടാടുമ്പോഴും രണ്ട് ലക്ഷ്യമാണുള്ളത്. ഒന്ന്, വിശുദ്ധൻ്റെ മാതൃക അനുകരിക്കുക. രണ്ട്, വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടുക. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം വഴി ധാരാളം അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ ഇടവക സമൂഹത്തിന് ഇടവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മോട് ഓരോരുത്തരോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ആരെനിക്കായി പോകും? പാകുവാൻ എൻ വചനം, ഏകുവാൻ ഒരു സാക്ഷ്യം. സെന്റ് സെബാസ്റ്റ്യൻ മറുപടി പറഞ്ഞു, ഞാൻ നിനക്കായി പോകാം, പാകുവാൻ നിൻ വചനം, ഏകുവാൻ ഒരു സാക്ഷ്യം. സെന്റ് സെബാസ്റ്റ്യൻ അറിയാമായിരുന്നു, സ്ഥാനമോ മാനമോ സമ്പത്തോ ജീവനോ മരണമോ ആപത്തോ ഒന്നും വകവെക്കാതെ ഗത കൊണ്ട് അടിയേറ്റ് യേശുവിന് വേണ്ടി മരിക്കാൻ സെന്റ് സെബാസ്റ്റ്യൻ തയ്യാറായി. അതുകൊണ്ടാണ് തിരുനാൾ ആഘോഷിക്കാൻ നമുക്ക് അവസരം ലഭിച്ചത്. നമുക്ക് വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടാം, വിശുദ്ധൻ്റെ മാതൃക അനുകരിക്കാം, യേശുവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ജീവിക്കാം.